നമ്മുടെ ബാലരമയിൽ വായിച്ച കഥ വെച്ചാണെങ്കിൽ കടുവയെ അടുത്ത് കണ്ടാൽ തന്നെ മാൻ ഓടേണ്ടതാണ്. മാൻ അങ്ങനെ ഓടൂല. കാരണം മാനും ഒരു മൃഗമാണ്. മനുഷ്യനെ പോലെ പ്രത്യേകിച്ച് കോൾഡ് സ്റ്റോറേജോ എനർജി ഡ്രിങ്കോ ഒന്നും അതിനും ലഭ്യമല്ല. അനാവശ്യമായിട്ട് ഓടിയാൽ അത് ക്ഷീണിക്കും. കടുവ അത് തന്നെയാണ്. ഒരു ഒറ്റ ഓട്ടത്തിൽ ആ മാനിനെ കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിലേ ഓടാവൂ, ഇല്ലെങ്കിൽ അയാളും ക്ഷീണിക്കും. മാനിനാണെങ്കിൽ പുല്ല് നിന്നെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ, കടുവയ്ക്ക് അതുപോലും പറ്റത്തില്ല. അപ്പോൾ അനാവശ്യമായി ഓടി ഇര നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കടുവയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര നഷ്ടമാണ്. കാരണം അതിനി അടുത്തൊരാളെ കിട്ടുന്നവർ അവിടെ കിടക്കും. അതിന് പരിസരത്തൊന്നും അടുത്തൊരു മാനിനെയോ വേട്ടയാടാൻ പറ്റിയൊരു ജീവിയെ കിട്ടില്ലെങ്കിൽ അത് ചത്തുപോകും. വേറെ ഓപ്ഷനൊന്നും അതിനില്ല, ക്ഷീണിച്ചു പോകും. അപ്പോൾ ജീവികൾക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രമേ ഓടാൻ പറ്റൂ. ആവശ്യമുള്ളപ്പോൾ തന്നെ ഓടിയാൽ കിട്ടുമെന്ന് ഉറപ്പിച്ചിട്ടൊക്കെ വേണം ഓടണം. അങ്ങനെ ഓടിയിട്ട് പോലും 20-ൽ 1 സക്സസ് റേറ്റ്. ഓക്കെ, കാട്ടിലെ ജീവിതം നമ്മൾ ബാലരമയിൽ കാണുന്നത് പോലെ, ബാലരമയിൽ കുട്ടൂസനും ഡാക്കിനിയൊക്കെ താമസിക്കുന്ന ഗുഹ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഗുഹ എന്ന് വിളിക്കുന്നു എന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു എസ്തെറ്റിക്സ് ഗുഹയുടെ ആണെന്നേ ഉള്ളൂ. ബാക്കി എല്ലാ സംവിധാനങ്ങളും നമ്മുടെ ഒരു മോഡേൺ ഹൗസിൻ്റെയാണ്. കലണ്ടറും കുപ്പിയും സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരിടത്ത് ഇത്ര സ്പേഷ്യസ് ആയിട്ടുള്ള ഗുഹ നമുക്ക് കാട്ടിൽ കിട്ടില്ല. പിന്നെ കായികനികൾ ഭക്ഷിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടിലൊരു ട്രക്കിങ്ങിന് പോയിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, അങ്ങനെ ഭക്ഷിക്കാൻ പറ്റുന്ന കായികനികളൊന്നും കാട്ടിൽ കിട്ടത്തില്ല. നിങ്ങളൊരു പക്ഷേ വെള്ളം കൊണ്ടുമില്ലെങ്കിൽ നിങ്ങൾ കളകളാരവം മുഴുക്കുന്ന നദിയിൽ നിന്നും കോരിക്കുടിച്ച് ദാഹം വറ്റിക്കാമെന്നൊക്കെ ബാലരമയിൽ വായിച്ചിട്ടുണ്ടാകാമെങ്കിലും അങ്ങനെ കളകളാരവം മുഴുക്കുന്ന നദി അധികം ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നുമില്ല. അപ്പോൾ മനുഷ്യനുണ്ടാക്കുന്ന ഈ സംവിധാനങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അതിനെ കാട്ടിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന് പകരം ഈ സംവിധാനങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് കാട് എങ്ങനെയായിരുന്നു, അവിടെ എങ്ങനെയാണ് നമ്മൾ മറ്റു ജീവികളുമായിട്ട് മല്ലിട്ട് ഒരു അതിജീവനം സാധ്യമാക്കിയത് എന്ന ചിത്രം മനസ്സിലേക്ക് വരുമ്പോഴാണ് ഈ മനുഷ്യൻ എന്ന് പറയുന്ന മൃഗം മറ്റു മൃഗം പോലെ ഒരു മൃഗം തന്നെയാണ്.